ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനേ ഇന്ന് വൈകുന്നേരത്തേക്ക് ഒരു സ്നാക്ക് ഉണ്ടാക്കാമെന്ന് കരുതി. എപ്പോഴും പുറത്തുനിന്ന് വാങ്ങിച്ച് കഴിയുമ്പോഴത്തേനും അതിനകത്തുള്ള എണ്ണ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എന്നാലും നമ്മൾ മലയാളികൾ വാങ്ങിച്ച് കഴിക്കും. എല്ലാവരും ഒന്നും വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന സംഭവങ്ങളല്ല. അപ്പം ഇന്ന് എനിക്കറിയാവുന്ന രീതിയിൽ ചെറിയൊരു പലഹാരം ഉണ്ടാക്കാമെന്ന് കരുതി. എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. മെയിനായിട്ട് നമുക്ക് വേണ്ട സാധനം എന്തേ ലെവനാണ്, മൈദ കണ്ടില്ലേ. പിന്നെ വേണ്ട സംഭവം എഗ്. പിന്നെ വേണ്ടത് ഓർഗാനിക്കിൻ്റെ ബ്രൗൺ ഷുഗർ. ബ്രൗൺ ഷുഗർ തന്നെ വേണമെന്ന് ഞാൻ പറയണില്ല, ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു സംഭവം ആയതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള പഞ്ചസാര യൂസ് ചെയ്യാം. പിന്നെ ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് വാങ്ങിച്ചിരുന്നത് തവിടെണ്ണയാണ്. അതായത് കോക്കനട്ട് ഓയിലിൻ്റെ വില എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കോക്കനട്ട് ഓയിൽ മീൻകറി വെക്കാനും തോരൻ വെക്കാനൊക്കെ ആയിട്ട് കുറച്ച് കുറച്ചൊക്കെ ആയിട്ട് എടുക്കുള്ളൂ. ബാക്കി എല്ലാ സംഭവങ്ങൾക്കും തവിടെണ്ണയാണ്. റൈസ് ബ്രാൻ ഓയിലാണ് ഉപയോഗിക്കണേ. പാം ഓയിൽ അത്ര നല്ലതല്ല, അതിനേക്കാൾ ബെസ്റ്റ് തവിടെണ്ണയാണ്. പിന്നെ വേണ്ട സംഭവം ദേ ഏലക്കായ, അതുപോലെ സോഡാപ്പൊടി. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ. ദേ എഗ് ബീറ്റർ, ഈ സംഭവം വേണം. അപ്പോൾ ഇത്രയ്ക്ക് സാധനങ്ങളാണ് വേണ്ടത്. കുറച്ച് സമയം നമ്മൾ നന്നായിട്ട് കുഴച്ചിതൊന്ന് വെച്ചേക്കണം. അതിന് ശേഷം ഒരു മണിക്കൂർ 2 മണിക്കൂറിന് ശേഷമാണ് നമ്മൾ ചുട്ടെടുക്കുക. അപ്പോൾ ഒരേ ഐറ്റം ഒരേ മാവ് കൊണ്ട് തന്നെ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്തെടുക്കാം. അതെങ്ങനെയാണെന്നൊന്ന് നോക്കാം കേട്ടോ. എന്തെങ്കിലും തെറ്റുകളോ കുറവുകളോ നിങ്ങൾ ചെയ്യുന്നതിൽ നിന്ന് കാണുന്നുണ്ടെങ്കിൽ അതെനിക്ക് പറഞ്ഞു തരാൻ മറക്കരുതാരും കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് തുടങ്ങാം. ഫസ്റ്റ് തന്നെ നമുക്ക് എഗ്ഗൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. 1 കിലോ മൈദയ്ക്ക് 8 എഗ്ഗാണ് കേട്ടോ ശരിക്കും എടുക്കാം. അപ്പോൾ നമ്മളിവിടെ 6 എഗ്ഗ് എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതായത് 1 കിലോ മൈദ കംപ്ലീറ്റ് ആയിട്ട് ചേർക്കണില്ല. അപ്പോൾ നമുക്കിനി ഈ ഒരു ഇങ്ങനെ തന്നെ മുഴുവനോടെ ഇട്ട് കഴിഞ്ഞാലേ പെട്ടെന്ന് നമുക്ക് ഇത് ഡൈല്യൂട്ടായിട്ട് കിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ പഞ്ചസാരനെ ഒന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ പുകപടലങ്ങളാണ് ഈ കാണുന്നത്. ഇതാ അപ്പം നമ്മൾ ആവശ്യത്തിന് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നമുക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കുറേ മധുരമൊന്നും ചേർക്കാനായിട്ട് ഉദ്ദേശിക്കണില്ല, മധുരം കുറച്ചാണ് ഉപയോഗിക്കണുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് മധുരം എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കാം. അപ്പോൾ കട്ടയില്ലാണ്ട് നന്നായിട്ട് അങ്ങോട്ട് ഉടച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇടുമ്പോൾ നമുക്ക് കുറച്ച് കട്ട പോലെയൊക്കെ കാണും. ഇത് ഈ കളറൊക്കെ പോയണ്ടോ, നമ്മുടെ ബ്രൗൺ ഷുഗറിൻ്റെ കളറൊക്കെ ഇതിനകത്തിട്ട് അങ്ങോട്ട് ആഡായി വന്നിട്ടുണ്ട്. അത് നാച്ചുറൽ കളറാണ്, ഓർഗാനിക്കാണ് കേട്ടോ, ഓർഗാനിക് പഞ്ചസാരയാണത്. നമുക്കപ്പോൾ ഈ ഏലക്കായ ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഏലക്കായ ചതച്ചതുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് കൂട്ടി യോജിപ്പിക്കാം. അപ്പോൾ എല്ലാത്തിലെയും പോലെ തന്നെ ഒരു പൊടിയുപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ, അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോണത് കുറച്ച് സോഡാപ്പൊടിയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ ഉപ്പും ചേർത്തു, പിന്നെ സോഡാപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് ഒന്ന് മിക്സാക്കി. ഇനി നമ്മളിതിനകത്തോട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള മൈദ ചേർക്കാൻ പോവാണ് കേട്ടോ. പണ്ട് തീക്ക് ഇതിനോട് അത്ര വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേടി?
ഉം.
ഇപ്പൊ കുറേ നാളുകളായി കഴിച്ചിട്ട് അപ്പോൾ ഒരു കൊതി.
ഒരു കൊതി.
ഞങ്ങളിത് കാസർഗോഡ് വെച്ചിട്ടാണ് ഞാൻ പഠിച്ചിട്ടുള്ളത് കേട്ടോ. ഉണ്ടാക്കിയിട്ടുള്ളതും കാസർഗോഡാണ്.
മമ്മി ആദ്യമായിട്ട് കഴിക്കണ എവിടുന്നാ?
കാസർഗോഡ് നിന്നാണ് ഞാൻ ഇത് ആദ്യമായിട്ട് കഴിച്ചിട്ടുള്ളത്.
അപ്പോൾ ഇത് കാസർഗോഡത്തെ സാധനമാണോ?
കാസർഗോഡത്തെ സാധനം എന്ന് പറയാൻ പറ്റില്ല, ഇതിപ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ട് vettu cake. പക്ഷെ ഞാൻ പഠിച്ചത് അവിടെ നിന്നാണ്. ഇത് എവിടെ നിന്നാണിത് ഉത്ഭവിച്ചതെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഈ പലഹാരത്തിൻ്റെ ഉറവിടം എവിടെയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ എന്ന് പറഞ്ഞു തന്നെ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഏകദേശം ഇത് എന്താ സംഭവം എന്ന്. ഇത് നമ്മുടെ vettu cake. നമ്മൾ ബേക്കറികളിലും അതുപോലെ ചായക്കടകളിലൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടില്ലേ vettu cake, അതാണ് കേട്ടോ ഇത്.
ചപ്പാത്തിക്കൊക്കെ നമ്മൾ കുഴക്കില്ലേ, ആ ഒരു പാകം ആയിട്ട് നന്നായിട്ട് നല്ലോണം, ഇത് കുഴയിലാണ് കാര്യം മക്കളെ, നല്ലോണം കുഴച്ചെടുക്കാം.
മമ്മി ഒരു വിധമായി.
കുഴച്ച് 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 മമ്മി ഒരു വിധമായി. ഇനി കുഴച്ച് വെച്ച മാവിൻ്റെ മേലേക്ക് കുറച്ച് എണ്ണ തടവിയിട്ട് നമുക്കൊരു തുണി കൊണ്ട് ഒന്നങ്ങോട്ട് മൂടി വെച്ചേക്കാം. ഒരു 2 മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ഏകദേശം 2 മണിക്കൂർ കഴിഞ്ഞ് ഞാനതിനെ 2 പാർട്ടാക്കിയിട്ടുണ്ട്. അതിലൊരു ഭാഗം എടുത്തിട്ട് നമുക്ക് ഒരു ടൈപ്പും മറ്റൊരു ഭാഗം വേറൊരു ടൈപ്പും ആക്കാം. അതെന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ വീണ്ടും ഇതിനൊക്കെ ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചൊക്കെ എടുത്തിട്ട് കുറച്ച് പൊടി വിതറിയതിന് ശേഷം അവിടെ വെച്ചിട്ടൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. നല്ല കട്ടിയിൽ വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. ആദ്യത്തെ ടൈപ്പ് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഇതേ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പല വലിപ്പത്തിലാണിത് കണ്ടിട്ടുള്ളത്. അപ്പോൾ ഏകദേശം എന്താ ഈ ഒരു കട്ടിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒരേ വലിപ്പത്തിൽ നീളത്തിൽ മുറിച്ചതിന് ശേഷം സമചതുര കഷ്ണങ്ങളാക്കിയിട്ട് സ്ക്വയറിൻ്റെ ഷേപ്പിലാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുള്ളതിലേക്ക് അല്പം മൈദപ്പൊടി ഒന്ന് തൂവി കൊടുക്കുക. ഇത് ഒട്ടിപ്പിടിച്ച് ഇരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അടുത്ത സെറ്റ്. ഇനി ബാക്കി വന്ന ആ ഒരു ഭാഗം എടുത്തിട്ട് നമുക്ക് നന്നായിട്ട് നൈസാക്കി പരത്തണം. ഇത് കട്ടി വേണ്ട, വളരെ നൈസായി പരത്തിയതിന് ശേഷം ചെറിയ ചെറുതായിട്ട് ഇതുണ്ടോ ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്ത് വീണ്ടും അതിനെ ചെറിയ ചെറിയ പീസുകളാക്കി മാറ്റിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കങ്ങനെ ചെറിയ ചെറിയ പീസാക്കി മാറ്റിയെടുക്കാം. അപ്പോൾ അതേ ചെറിയ പീസുകളാക്കി ആക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ടും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാം. ബുക്കിൻ്റെ ഷേപ്പിലൊക്കെ ഇത് വലുതാവും ഇനി.
കണ്ടറിയാം.
അതെ, കണ്ടറിയാം. കുറേ നാളുകൾക്ക് ശേഷം ഉണ്ടോ ഞാൻ ഉണ്ടാക്കണേ.
എണ്ണ ചൂടായെന്നുണ്ട്. ഒരെണ്ണം ഇട്ട് നോക്കിയാലോ?
നിക്ക് നിക്ക്, ചൂടായി. അതെ, ആ ഓക്കെ. അപ്പം നമ്മൾ ഇടാം കേട്ടോ, ഇടാം.
എന്തിട്ടിടണേ?
Okay, all the best. അയ്യോ, എണ്ണ ചൂടായിട്ടുണ്ടായില്ലേ? ഈ ദിയനെ പറ്റിച്ചു ഗൈസ്. എണ്ണ ചൂടായി എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടു, പക്ഷെ പൊരി പൊരി സൗണ്ടൊന്നും വന്നില്ല. കുഴപ്പമില്ല,
ചൂടായിട്ടില്ല. പക്ഷെ
അത്യാവശ്യം ചൂടുണ്ട്.
കൈയൊന്ന് മുക്കി നോക്കിയേ.
നീ നോക്ക്, നിന്റെ കൈ ഒന്ന് മുക്കിയാ നോക്കട്ടെ. ഗൈസ്, എൻ്റെ കൈ മുക്കിയിട്ട് ചൂടുണ്ടോ നോക്കാനാ പറയണേ. നമുക്ക് ഇവളുടെ തന്നെ കൈ മുക്കി നോക്കിപ്പിക്കാം.
ആദ്യം നമുക്ക് ഇത്രയും ചെയ്ത് നോക്കാം.
ആ സ്ഥലം ഉണ്ടാവില്ല.
കുഴപ്പമില്ല, വരുന്നുണ്ടടി, നീ പൊന്തി വീർത്ത് വരുന്നുണ്ട് ദിയാ. എൻ്റെ വെട്ട് കേക്കേ, എൻ്റെ ചക്കരേ, എന്നെ നാറ്റിക്കരുതേ. വേറൊരു കാര്യം ഉണ്ട് ഗൈസ്, നമുക്ക് ഇതിനകത്തോട്ട് കളറിന് വേണ്ടി യെല്ലോ കളർ ചേർക്കും. ഞാൻ കളറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. കളറെന്ന് വെച്ചാൽ ഞാൻ കളറിന് വേണ്ടി മഞ്ഞപ്പൊടിയാണ് ചേർക്കുക. അപ്പോൾ മഞ്ഞ കളർ വേണമെങ്കിൽ മഞ്ഞപ്പൊടി അങ്ങനെയാണ് ചേർക്കാറുള്ളത്.
മഞ്ഞപ്പൊടി ചേർത്തില്ലല്ലോ നമ്മള്.
ചേർത്തിട്ടില്ല, ചേർക്കണില്ല. ഞാനിതിന് ഒരു കളറും ചേർത്തിട്ടില്ല, അതായത് മഞ്ഞപ്പൊടിയും ചേർത്തില്ല എന്ന്.
ആ,
നാച്ചുറലായിട്ടുള്ള കളർ. അതേ നമ്മുടെ വെട്ടൊക്കെ.
വലുതായി.
അപ്പോൾ ഇത് നമുക്കൊന്ന് ചെറുതാക്കി വെക്കട്ടെ. ഇനി അത് തീ കുറേ ചൂടിലിരുന്ന് കഴിഞ്ഞാൽ ഉള്ളു വേവില്ല. അപ്പോൾ ഉള്ളു വേവണം. അപ്പോൾ നന്നായിട്ട് ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങോട്ട് വെന്ത് വരട്ടെ ഗൈസ്. ഏകദേശം നമ്മൾ സക്സസ് ആണ്. കുറേ നാളായി ഞാൻ ഉണ്ടാക്കിയിട്ട്. അപ്പം എനിക്ക് തന്നെ ഒരു ഡൗട്ടായിരുന്നു, ശരിയാവോ ശരിയാവില്ല, ഇവളെന്നെ കൊല്ലുമെന്നാ കർത്താവേ. അപ്പോൾ ഇതൊന്നും ആവട്ടെ കേട്ടാ, ആയി വരട്ടെ.
ഗൈസ്, കണ്ടിട്ട് ഒരു ചേലൊക്കെ ഉണ്ടല്ലോ മീ.
കണ്ടിട്ടൊരു ചേലല്ല, സൂപ്പറായി സാധനം. അവൾക്കത് തുറന്നു പറയാനുള്ള മടിയാണ് ഗൈസ്. ഞാൻ ഭയങ്കര ഒരു കഴിവുള്ള ഒരാളാണെന്നുള്ളത് സമ്മതിച്ചു തരാനായിട്ട് ദിയയുടെ മനസ്സ് അനുവദിക്കുന്നില്ല.
പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഇതാരാണ് ഈ പറഞ്ഞത്?
സന്തോഷായി സന്തോഷായി.
സന്തോഷം സന്തോഷം സന്തോഷമായി, എനിക്ക് സന്തോഷമായി. നമുക്കിത് കോരാം.
ഉള്ളിൽ വന്നിട്ടുണ്ടാവോ? ഉള്ളിൽ വന്നിട്ടുണ്ട്.
നോക്കാം, നമുക്ക് ഉള്ളിൽ എന്തോന്ന് നോക്കാം. എന്തായാലും ഇല്ലെങ്കിൽ ഒന്നുകൂടി ഇടേണ്ടി വരും മാത്രം.
കട്ട കട്ട കട്ട. അതുണ്ടോ അതുണ്ടോ? ഇത് മൂന്ന് ഷേപ്പൊക്കെ ആയിരുന്നു.
അതാണ് എൻ്റെ കഴിവ്. എൻ്റെ vettu cake 3 ഷേപ്പിലൊക്കെയാണ് വന്നേണേ.
ഇത് മമ്മി പണ്ടുണ്ടാക്കി ഞാൻ കഴിച്ചത് എനിക്കൊരു ചെറിയൊരു ഓർമ്മ വന്ന പോലെ.
എൻ്റെ ദൈവമേ. അപ്പം ഇത്ര നേരം ഞാൻ പറഞ്ഞുകൊണ്ട് നീ കേട്ടില്ലേ? കാസർഗോഡ് നിന്ന് നീ ഇവള് ചെറുതാണ് ഗൈസ്, ഇവൾക്ക് അതുകൊണ്ടാണ് ഓർമ്മയില്ലാത്തത്. ഇവള് നല്ല ചെറുതാണ് അവിടെ.
ഇതിപ്പോ കണ്ടപ്പോ എനിക്ക് മമ്മി ഉണ്ടാക്കി തന്ന പോലെ എനിക്ക് ചെറിയൊരു ഓർമ്മ.
അപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, അത്രയും നാളുകളായി ഞങ്ങളിത് വീണ്ടും ഞങ്ങളുടെ അടുക്കളയിൽ പരീക്ഷിച്ചിട്ട്. ആ ഒരു പേടി എനിക്കുണ്ടായിരുന്നു. എന്തായാലും
തവളേൻ്റെ ഷേപ്പ്.
ഗൈസ് ശരിയുണ്ട്, ഒരു തവളയുടെ ഷേപ്പൊക്കെ ഉണ്ട്. അയ്യോ പേടിപ്പിക്കരുത്. അനുസരണയില്ല കേട്ടോ, പക്ഷേ എടുത്തു കഴിഞ്ഞാൽ അങ്ങോട്ടും ചാടിപ്പോവാ.
മമ്മിയല്ലേ ഉണ്ടാക്കണേ.
അനുസരണയില്ലാത്ത ഈ രണ്ട് സാധനങ്ങളെ വളർത്തി വലുതാക്കിയുള്ള പരിചയമുള്ളതുകൊണ്ട്
ഇത് ആ രണ്ട് സാധനങ്ങളാണിത്.
എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നണില്ല ഇതിൽ. ബേക്കറിയിൽ നിന്ന് വാങ്ങുന്ന സംഭവം എന്ന് പറഞ്ഞാൽ അതിനകത്തുള്ള ഓയിൽ കാര്യങ്ങളൊക്കെ നമുക്കറിയാം, ഉപയോഗിച്ച് തന്നെയാണ് ഉപയോഗിക്കുന്നത്.
കുറച്ചെടുത്തേ.
അപ്പോൾ നമ്മുടെ വീടുകളിൽ നല്ല ഹെൽത്തി ആയിട്ട്, ദേ ഹെൽത്തി എന്ന് പറഞ്ഞാൽ മൈദയാണ്, അത്ര ഹെൽത്തി ഒന്നുമല്ല, എങ്കിലും വല്ലപ്പോഴും ഒരിക്കൽ ആക്കി കൊടുത്ത ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ടേസ്റ്റാണ്, പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടും. അതും ചൂടോടുകൂടി ഇത് കഴിച്ച് നോക്കണം എൻ്റെ മക്കളെ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ചൂടോടുകൂടി പറഞ്ഞ് കഴിക്കണം കാണിച്ചു തരാം കേട്ടോ, ഞങ്ങൾ കൊതിപ്പിച്ചു തരാം. അപ്പോൾ ഇതൊന്ന് ചെറുതാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം.
പക്ഷെ ഇത് ശരിക്കും തണുത്ത് കഴിഞ്ഞിട്ട് കഴിക്കുമ്പോഴല്ലേ ടേസ്റ്റ് ഉള്ളു.
തണുത്ത് കഴിയുമ്പോൾ ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത് തണുത്ത് കഴിഞ്ഞിട്ട് നോക്കാം. ചൂടോടുകൂടി ടേസ്റ്റ് ഉണ്ടോ എന്നുള്ളത് നമുക്ക് ചൂടോടുകൂടി നോക്കാം.
ഓക്കെ, അത് ഞാൻ നോട്ടിട്ട് വെച്ചത്, അത് എടുത്ത് കിട്ടും.
അപ്പോൾ ദേ ചെറുതാണോ? ആ എൻ്റെ പൊന്നു, ഇത് ഞാൻ തന്നെ ഉണ്ടാക്കിയതാണോ?
ഓക്കെ,
ദേ കൊതി വിട്ടിട്ടൊന്നും കാര്യമില്ല, എനിക്കൊന്നും പറയാനില്ല, അത്ര ടേസ്റ്റ് ഉണ്ട്. കയ്യിലെടുക്കാൻ പോലും പറ്റില്ല, എന്തോ ചൂടാ. ഇതൊക്കെ ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ, നല്ല സോഫ്റ്റുമാണ്, ഭയങ്കര ടേസ്റ്റ്. നല്ല പുക, ദേ പുക ചാടുന്നുണ്ട്, പുക. കഴിച്ചോക്കട്ടെ.
ഉണ്ട്. നീ ശരിക്കും കടയിൽ കിട്ടണ പോലെ തന്നെയാണോ ടേസ്റ്റ്?
കടയിൽ കിട്ടുന്ന ടേസ്റ്റ് തന്നെയാണ്. മധുരം നിങ്ങൾ കുറച്ചും കൂടി ചേർത്തോ, എനിക്ക് മധുരം ഇവിടെ ഭയങ്കര കുറവ് കൊണ്ട് ഞാൻ ആവശ്യത്തിന് മധുരം ഇട്ടിട്ടുള്ളൂ. നിനക്ക് പേടിക്കേണ്ട, നിനക്കുള്ള മധുരമുണ്ട്. മധുരം കൂടുതൽ ആവശ്യമുള്ള ആൾക്കാർക്ക് മധുരം ചേർക്കാം, ഇനിയും വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ഏലക്ക, അതൊക്കെ നല്ല പാകത്തിനായിരിക്കണം. കാരണം ഇതിൽ എഗ്ഗ് ഉണ്ട്, സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒന്നും ടേസ്റ്റ് മേലെ നിൽക്കാതിരിക്കാൻ നമ്മൾ ചേർക്കുന്നതാണ് ഏലക്കയൊക്കെ. അതൊരു അറിയാലോ എല്ലാവർക്കും, നല്ല ടേസ്റ്റുമാണ്.
ഞാൻ കഴിച്ച് കഴിച്ച് ഇത്ര ആക്കി.
എങ്ങനെയുണ്ട്?
അടിപൊളി സാധനം.
അടിപൊളിയല്ലേ?
You are genius.
Thank you.
ഒരെണ്ണം കൂടി എടുക്കണേ.
ഒരെണ്ണം കൂടി എടുക്കാണെന്ന് പറയുന്നുണ്ട് അവളത്. ഒരെണ്ണം കൂടി എടുക്കുന്നുണ്ട്.
തവളേനെ എടുക്കാം.
തവളേനെ എടുത്തോ. നോട്ടെ, തവളേനെ കാണിച്ചു കൊടുത്തേ. യെസ്, തവളയുടെ ഷേപ്പിലുള്ളത് കഴിച്ചോക്ക് കുട്ടി.
ഉള്ളിലൊക്കെ ഭയങ്കര സോഫ്റ്റാ.
സോഫ്റ്റാണ്. എന്തായാലും ദേ നമ്മുടെ അടുത്ത സെറ്റ് ഇവിടെ റെഡി ആവുന്നുണ്ട്. ലാസ്റ്റ് ട്രിപ്പ് നമ്മുടെ ദേ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരെണ്ണം തെറിച്ച് പിന്നെയും പോയി.
നമുക്ക് ഇത്രയും ഉണ്ടകൾ കിട്ടി.
അപ്പോൾ ദേ നമുക്ക് ഏകദേശം ഒരു 3/4 കിലോ മൈദപ്പൊടി, 3/4 കിലോ മൈദപ്പൊടിയിൽ നിന്നാണ് നമ്മൾ ഇത്ര കട്ട് കേക്ക്, എന്നിട്ടാണ് vettu cake. ആ Vettu cake.
Vettu cake.
ഇനി അടുത്തത് നമുക്ക് ഈ കുഞ്ഞിമണികളെ നമുക്ക് വാരി വിതറാം. ചൂടായിട്ടില്ലേ ഗായ്സ്? കുഞ്ഞിമണികളെ ഞാൻ വാരി വിതറാൻ പോകുന്നു.
ആ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കിടാം.
കയ്യിലോട്ട് എണ്ണ തെറിച്ചതുകൊണ്ട്.
ഏയ് എണ്ണ തെറിച്ചിട്ടില്ല, തെറിച്ചാനെ ഇതും പൊന്തും.
ഒശ്ശോ, ഇത് വലുതായി മീ.
സാരമില്ല, ഇതെന്നാലും ചെറുതായതുകൊണ്ട് നല്ല ക്രിസ്പി ആയിട്ടിങ്ങനെ ഇരുന്നോളും, മറ്റേതുപോലല്ല. നിങ്ങൾ ഈ പത എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് വിചാരിക്കുന്നത്? എഗ്ഗ് ഇടുന്നോണ്ടാണ് കേട്ടോ ഈ പത ഇങ്ങനെ.
ആണോ?
അത് കുഴപ്പമില്ല. അപ്പോൾ ഇത് വലിയ വെട്ട് കേക്കുകൾ, ഇത് കുഞ്ഞി വെട്ട് കേക്ക്,
അതിന്റെ മിനി വേർഷനാണിത്.
ഇതിൻ്റെ മിനി വേർഷൻ. ഇതപ്പോൾ കുറച്ച് നാളും കൂടി അതിനേക്കാൾ ലാസ്റ്റ് ചെയ്യും എന്നെനിക്ക് തോന്നണേ.
ഒന്നും അറിയാണ്ട് വന്നേക്കാണ്.
അല്ല അങ്ങനെയല്ല, അങ്ങനെയല്ല ഗൈസ്, അങ്ങനെയല്ല ഗൈസ്, അങ്ങനെയല്ല. ഒന്നും അറിയില്ല എന്നുള്ളൊരു പദം തന്നെ ഉപയോഗിക്കരുത്. ഇതൊക്കെ ഉണ്ടല്ലോ, ഞമ്മു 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 എന്ന് പറഞ്ഞാൽ അവള് തിന്നും. അപ്പൊ അവളെ എന്നെ കുറ്റം പറയണേ.
ഞാൻ പറയാം, ഈ കുഞ്ഞു സാധനങ്ങളൊന്നും അധികം നാളെ നിൽക്കൂല.
അതായത് ദിയുള്ളോടത്തോളം നിൽക്കില്ല,
ആ, ഇത് പെട്ടെന്ന് തീരും. നമ്മൾ ഒറ്റ രീതിയിൽ ഇങ്ങനെ ഇരുന്നിങ്ങനെ തിന്നു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ തിന്നു പോവും. പക്ഷെ കുറച്ച് നമ്മൾ മതിയാവൂലേ?
എപ്പോഴും കഴിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ കഴിച്ചുകൊണ്ടിരുന്ന ഞാൻ നിനക്ക് കൊളസ്ട്രോൾ എപ്പോൾ വന്നെന്ന് വിചാരിച്ചാൽ മതി. ഇടയ്ക്ക് നല്ല വിശപ്പ് തോന്നുന്ന സമയത്ത് മാത്രം എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ.
നമ്മൾ ചെറുതാന്നാണ് വിചാരിച്ചത്, പക്ഷെ ഇത് വലുതായി ഗൈസ്.
ഇത് ശരിക്കും പറഞ്ഞാൽ സോഡാപ്പൊടി ഇടാണ്ട് എടുക്കണം. അങ്ങനെ എടുത്താൽ പൊന്താണ്ട് വരും എന്ന് ഞാനിപ്പോൾ പഠിച്ചു.
കടാ, ഇതെന്താ ചെയ്യണ്ടപ്പോ?
അതായത് ഒരേ മാവ് കൊണ്ട്, ദിയ പറയരുത്, ഒരേ മാവ് കൊണ്ട് രണ്ടും ഉണ്ടാക്കാൻ നോക്കണ്ട, നിങ്ങൾക്കുള്ളൊരു പാഠം. അതായത് പിന്നെ ഇത് കുഞ്ഞി വെട്ടുകേക്കായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ക്രിസ്പി ആയിട്ട് കുറച്ച് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇതും ക്രിസ്പി ആയിട്ട് ഇരിക്കും ദിയ. പക്ഷേ ഞാൻ പറയാം, സോഡാപ്പൊടി ഇല്ലാണ്ടൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി വേറൊരു വെറൈറ്റിയിൽ കിട്ടും. ഇതിപ്പോൾ ഞാൻ ഒരു മാവിൽ നിന്ന് രണ്ട് തരത്തിലാക്കി, അതെൻ്റെ കഴിവല്ല ഗൈസ്.
കഴിവ് കേടാണത്.
എടി നീ ഇതിന്ന് എന്തെങ്കിലും എടുത്ത് തിന്നിട്ടോ, ഞാൻ കാണിച്ചു തരാം. എന്തായാലും നല്ലോണം ആവട്ടെ, നല്ലോണം ഉള്ളൊക്കെ വേവട്ടെ. അല്ലെങ്കിൽ തീ കൂട്ടിട്ടല്ലേ ഇതിന് ഉള്ളങ്ങനെ വലിയ കുഴപ്പമില്ലല്ലോ, വേഗമായിക്കോട്ടെ. അപ്പോൾ ഗൈസ് നമുക്ക് ആദ്യത്തെ ഇതങ്ങോട്ട് കോരിയെടുക്കുക മാറ്റാം. നമ്മുടെ കുഞ്ഞി കേക്ക് റെഡി.
ഇതൊക്കെ ശരിക്കും ആരായിരിക്കുമല്ലേ കണ്ടുപിടിച്ചിട്ടുണ്ടാവുക?
കഴിവുള്ള ആൾക്കാരൊക്കെ കൂടി കണ്ടുപിടിക്കും. നമ്മളത് കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കി നമ്മൾ ചെയ്യും.
നമുക്കും അങ്ങനെ എന്തെങ്കിലും കണ്ടുപിടിക്കണം.
പിന്നെ നമ്മൾ ഓരോരോ വെറൈറ്റി സാധനങ്ങൾ നമ്മളിങ്ങനെ ആലോചിച്ച് ചെയ്ത് ടേസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം എല്ലാവരിലോട്ടും എത്തിക്കണം.
എന്നിട്ട് ഭയങ്കര വൈറലാണ്.
ഞാനല്ലേ ഒരു പുതിയ സാധനം ഇറക്കി നിങ്ങൾക്ക് കണ്ടില്ലേ?
എന്ത് സാധനം?
ഇവൾക്ക് ഇതുവരെ അറിയില്ല ഗൈസ് എന്റെ കഴിവ്.
എന്ത് സാധനമാണ്?
നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടോ എന്ന് എനിക്കറിയാം. നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോയിൽ കയറിയിട്ട് വീഡിയോ എടുത്ത് നോക്കുമ്പോൾ അതിനകത്ത് ഞാനൊരു ഒക്ടോപ്പസിന്റെ പിക്കിള്, അത് ഞാൻ ഉണ്ടാക്കിയതാണ്, ഞാൻ മാത്രം ഉണ്ടാക്കിയതാണ്.
ആ ശരിയാ ശരിയാ ശരി ശരിയാ.
ഒക്ടോപ്പസ് പിക്കിള് നമ്മളിവിടെ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ ഫോറിൻ കൺട്രീസിലുള്ള ആൾക്കാരുകൾ ഒക്ടോപ്പസ് പിക്കിൾ ചെയ്യുന്ന രീതി വേറെയാണ്. ഇത് നമ്മുടെ രീതിയിൽ ഞാൻ ചെയ്ത ഒക്ടോപ്പസ് പിക്കിള്, എൻ്റെ ദൈവമേ, അത് തീർന്നത് അറിഞ്ഞില്ല, അതേപോലെ ടേസ്റ്റ് ആയിരുന്നു. അപ്പം അത് എൻ്റെ മാത്രം.
കൊള്ളാടാ, സൂപ്പറാടത്.
സൂപ്പറാണോ? എൻ്റെ ദൈവമേ, ഞാൻ കൃതാർത്ഥയായി, കൃതജ്ഞയായി, കൃതാർത്ഥ. കൊള്ളാം. വെട്ടുകേക്കിൻ്റെ ഒക്കെ വേറൊരു വെറൈറ്റി സാധനം.
തണുത്ത് തണുത്ത് വരുമ്പം അത് കുറച്ചും കൂടി ക്രിസ്പി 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 ആയിട്ടാണ് വരുന്നത്. അടിപൊളി. മോന് വേണോ?
ഓക്കെ, വേണോ നിനക്ക്? നീ വാ. ഇവിടെ ചേച്ചി അനിയത്തി കൂടി നല്ല വെട്ടോട് വെട്ടാണ്, വെട്ടോട് വെട്ട്. അങ്ങനെ ലാസ്റ്റ് ട്രിപ്പ് ഇതേ കഴിഞ്ഞു എൻ്റെ ഈശോയെ. അപ്പം അങ്ങനെ പലഹാരപ്പണിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ദേ നമ്മുടെ പലഹാരങ്ങൾ ദേ ഇവിടെ റെഡിയായി. ഇതിൽ നിന്ന് പഠിച്ചൊരു പാഠം പറയാം. അതായത് ആ ചെറിയ പലഹാരമില്ലേ, അത് നമുക്ക് സോഡാപ്പൊടിയൊന്നും ഇല്ലാതെ മാവെടുത്ത് ചപ്പാത്തി പരത്തുന്നത് പോലെ പരത്തിയതിന് ശേഷം കുറച്ച് എള്ളൊക്കെ ഇട്ടിട്ട് നമുക്കിങ്ങനെ ചെറിയതായിട്ട് കട്ട് ചെയ്ത് വറുത്തെടുത്താണെങ്കിൽ നല്ല ക്രിസ്പിനെസ് കിട്ടും. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതിനേക്കാളും അങ്ങനെ ചെയ്താൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. ഇത് ടേസ്റ്റ് ഇല്ലാതില്ല, നല്ല ഡീപ്പ് ഫ്രൈ ആക്കി, അതായത് കുറച്ച് സിമ്മിലിട്ട് ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കുമ്പോഴാണ് ആ കളർ ചേഞ്ച് കാണുന്നില്ലേ, ആ നല്ല കളറുള്ളതൊക്കെ നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കണത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ നല്ലതാണ്, നല്ല രസമുണ്ട് കഴിക്കാനായിട്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. Tata, bye bye.